നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കുറേയൊക്കെ അവർ പറയുന്നത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ മാറ്റം വരും. ഞാൻ ജെ ഫോടെക്കിന്റെ വീഡിയോസാണ് ഞാൻ കാണാറ്, ശ്രദ്ധിക്കാറ് കേട്ടോ. അതിൽ നമ്മൾ ചാനലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരുടെ ചാനലിൽ ചെന്നിട്ട് എന്നെ സബ് ചെയ്യണേ, ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയൊന്നും പറയരുത്. അതൊക്കെ നമുക്ക് സ്പാം കമൻറ്റാണ്. അത് സ്പാം കമന്റാക്കി കളയും. നമുക്കൊരു സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കളയും. നമ്മളവരെ ചാനലിൽ ചെന്ന് നമ്മളവരെ 3 ഷോർട്ട് കാണാൻ കൂട്ടാക്കുക, നൈസെന്നോ സൂപ്പറെന്നോ എന്തെങ്കിലും ഇട്ടിട്ട് പോരുക. ആ ഷോർട്ടിനെ ആപ്റ്റായി കമൻറ്റ് ഇടാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇമോജി ഇട്ട് കൂട്ടാക്കരുത്. ഐഡിക്കാർക്ക് അതൊരു വിഷയമല്ല, പക്ഷേ ചാനലുകാർക്ക് അതൊരു വിഷയമാണ്. അങ്ങനെയൊക്കെ ചെയ്യുക നമ്മൾ. അപ്പം നമുക്ക് അവർക്ക് ചെല്ലും അത്. നമ്മളൊരാളെ കൂട്ടായിരുന്നാൽ അത് അവർക്ക് അതിന്റെ നോട്ടി കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളതവിടെ പറയണ്ട കൂട്ടായിട്ടുണ്ട്, ഡൺ, ഇത്രാമത്തെ നമ്പർ, അതങ്ങനെ ഒന്നും പറയേണ്ട കാര്യമില്ല. കൂട്ടാക്കുക പോരുക. അവർക്ക് സ്വാഭാവികമായിട്ട് അത് കണ്ടെത്താൻ പറ്റും. അപ്പോൾ അവർ നമ്മളെ ഒരു ദിവസം കഴിയുമ്പോൾ 24 മണിക്കൂർ കഴിയുമ്പോൾ നമ്മളെ കൂട്ടാക്കും കേട്ടോ.